സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷനിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കെ കെ രാമചന്ദ്രൻ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് president V S Prince, Kodakara block panchayat president M R Ranjith, Varantharappilly panchayat president Ajitha Sudhakaran, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, P J Smitha, V B Sindhu, K A Kunjumol, C K Sandeep Kumar, K N Jayaprakash, M V Usha എന്നിവർ സംസാരിച്ചു. കിഫ്ബിയുടെ 3.90 കോടി രൂപ ചിലവിലാണ് കെട്ടിടം യാഥാർത്ഥ്യമായത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ പണിത കെട്ടിടത്തിൽ മൂന്ന് നിലകളിലായി 18 മുറികളാണുള്ളത്.
മാറ്റങ്ങളെ സംബന്ധിച്ച് അതിന്റെ പ്രസക്തമായ കാതലായ കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ സർക്കാരിന്റെ, കേരളത്തിലെ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇട